നമസ്കാരം. ചിലപ്പോഴൊക്കെ ആലോചിക്കുകയും നമ്മളൊക്കെ കാലഹരണപ്പെട്ടു പോയ ആളുകളാണോ എന്ന്. പുതിയ തലമുറകളുടെ മുമ്പിൽ നമ്മൾ വേസ്റ്റാണ് ചിലപ്പോൾ ആലോചിക്കും. നമ്മളൊക്കെ ചെറുപ്പകാലത്തിൽ ഈ എന്താ പറയുക, മണ്ണപ്പം ചുട്ട് കളിച്ച്, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവ് കളിക്കുക, ചെറിയ കുട്ടികളായിരിക്കും, പിന്നെ മണ്ണ് കൊണ്ടും അതുപോലെ തന്നെ ഇലകൾ കൊണ്ടും കറി വെച്ച് കളിക്കുക, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം എന്ന് വെച്ചാൽ ഒരു സാധാരണ കുടുംബങ്ങളിൽ വലിയ ഉന്നതമായ അവസ്ഥയിൽ, സാമ്പത്തികവും മറ്റുള്ള ഘടകങ്ങളിലൊക്കെ ഉന്നതമായ അവസ്ഥയിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ അങ്ങനെ കളിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷേ എന്റെയൊക്കെ പോലുള്ള ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട കുട്ടികളൊക്കെ മിക്കവാറും അന്നത്തെ കാലത്ത് കളിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് പിന്നെ അതൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, പുതിയ കുട്ടികളിൽ എന്തെല്ലാം കളികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം തമാശകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ അതിശയിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഒരു 3 വീഡിയോ, ചെറിയ ഷോർട്ട് റീൽ പോലെ ഉള്ള ഒരു 3 വീഡിയോ, വ്യത്യസ്ത സ്കൂളുകളിലെ കുട്ടികളുടെ കളിയാണത്, കുട്ടികളുടെ തമാശക്കളി. ആ തമാശക്കളി എങ്ങനെയാണ് എന്ന് നിങ്ങൾ ആദ്യം കാണാം. എന്നതിന് ശേഷം നമുക്ക് രണ്ട് വാചകം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.
ಓ ನಲ್ಲ ನೀನಲ್ಲ, ಕರಿಮಣಿ ಮಾಲೀಕ ನೀನಲ್ಲ, ಕರಿಮಣಿ ಮಾಲೀಕ ನೀನಲ್ಲ.
നിങ്ങൾക്കാതിരാഞ്ജലി നേരട്ടെ.
கண்மறைச்சு போற புள்ள முன்னழைச்சது யாரும் இல்ல, ஓ மனசில் தான் விழுந்த நானும் தங்கிடவே. என்னமே என் உன்னால உள்ள புகுது தன்னால, கண்ணமே என் கண்ணால.
വീഡിയോ കണ്ടില്ലേ, എങ്ങനെയുണ്ട് തമാശക്കളി? സ്കൂൾ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവരുടെ തമാശക്കളിയിൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. പെൺകുട്ടി ഉമ്മ വെച്ച് മാറി നിൽക്കുന്നു, ആൺകുട്ടി ഇങ്ങനെ ചുണ്ടു തുടച്ചുകൊണ്ട് ആ ഉമ്മ വെച്ച് താനാണെന്നുള്ള കബളിപ്പിക്കലിന് വേണ്ടി തയ്യാറായി നിൽക്കുന്നു. ഇത് കേട്ട് 3 വീഡിയോയിൽ ഒരു വീഡിയോയിൽ ഒരു പെൺകുട്ടി കരയുന്നുണ്ട്, ബാക്കി 2 പെൺകുട്ടികളും ചിരിക്കുകയാണ്. തമാശയാണല്ലേ?
അല്ലാതെ എന്താ പറയുക? ഇപ്പം ഇതിനെതിരെ നമ്മളെന്തെങ്കിലും പറയാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ തന്ത വൈബും അങ്കിൾ വൈബുമായിട്ട് മാറുന്നുള്ളതുകൊണ്ട് ഞാനതിനെക്കുറിച്ചൊന്നും അഭിപ്രായം പറയുന്നില്ല. കളിയിലും ഒരു സീരിയസ്നെസ് വേണ്ടേ? കളിക്കെങ്ങനെ സീരിയസ്നെസ് ഇല്ലേ എന്നായിരിക്കും ചിലരൊക്കെ ചോദിക്കുക. കുട്ടികളുടെ തമാശ കളിക്ക് ഇത്രയൊക്കെ പറയാനുണ്ടോ? യെസ്, ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. ഒന്നും പറയാനില്ല എന്ന് പറയണം. ഓക്കെ, നമസ്കാരം.